ഹായ് ഷഹന, ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിച്ചിട്ട് വരൂ. ആ ആ ഫുഡ് കഴിച്ചോ? ഒമ്പതരായാലോ. ഫുഡ് കഴിച്ചായിരുന്നോ? രണ്ടുപേരും ആരാ കയറി വരൂ. ഷഹന വിശേഷങ്ങൾ പറയ്. ആ ലൈക്ക് അടിക്കും മോളിൽ ലൈക്ക് ബട്ടൺ അടിക്കട്ടാ. ഫുഡ് കഴിച്ചായിരുന്നോ ഷഹന? സുഖാണ് അൽഹംദുലില്ലാ, സുഖമായിട്ട് പോകുന്നു. സുഖം എന്ന് പറഞ്ഞാല് ചെറിയ വേദന കാര്യങ്ങളൊക്കെ ഉണ്ട്. റെസ്റ്റ് എടുക്കുന്നുണ്ട് നന്നായിട്ട്. ഡോക്ടർ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഇതായിട്ട് ഇങ്ങനെ പോണ്ട്. ചില സമയത്തൊക്കെ അസ്വസ്ഥത. പകല കാണുമ്പോ ഞാൻ ലൈവ് ഒന്നും ഇടുന്നില്ല. പകലൊക്കെ ഇപ്പൊ ലൈവ് ഒന്നും പറ്റുന്നില്ല. പുറത്ത് ഇങ്ങനെ ഇരുന്നിട്ടേ കുറച്ചു നേരം ഇരുന്നിട്ട് ലൈവ് ഇടാനുള്ള ഒരു ഇത് അധികം എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ല. ഇനി ഇടുന്നുണ്ടെങ്കിൽ തന്നെ ഞാൻ റൂമിൽ വന്നിട്ട് കിടക്ക കിടന്നിട്ടായിരിക്കും ചിലപ്പോൾ ലൈവ് ഇടുക. അങ്ങനത്തെ ഒക്കെ ഒരു അവസ്ഥയിലെത്തിക്കണം. മുത്ത എവിടെ പോയി? മുത്ത ഇവിടെ ഉണ്ട്. മുത്താ ഷാന ചോദിക്കണം മുത്ത എവിടെ പോയി. മുത്തോടെ ഉണ്ട്. ഇപ്പൊ ഒന്ന് ലേറ്റായി വരാനായിട്ട്, മഴ ഉണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് ലേറ്റായി വന്നിട്ട് ഇപ്പൊ ദാ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നിസ്കരിക്കാൻ വേണ്ടിട്ട് നിൽക്കണം. ഫുഡ് കഴിച്ചായിരുന്നു ഷാന? ഏയ്, എനിക്കിപ്പോ കുറെ നേരം നിസ്കരിക്കാണ്ട്.
ആരാണ് ലൈവിൽ കയറി വരുമോ? എന്ത് പറ്റി? ലൈവിന്റെ റേഞ്ചില്ല ഇല്ലാണ്ടാണോ ആരും വരാത്തെ? കയറി വരൂട്ടാ ഗൈസ്, ലൈവ് കയറി വാ. മൂന്ന് ദിവസമായി ലൈവ് ഇങ്ങനെ മരവിച്ച് കിടക്കുന്നു, അനക്കല്ലാത്ത ലൈവ്. എന്താ പറ്റിയെന്നറിയില്ല. വൺ കെ ഒക്കെ വ്യൂസ് വരുന്നതാണ്, ആൾക്കാർ അത്രയും വരുന്നതാണ്. എന്ത് പറ്റിയെന്നറിയില്ല. ഓണായതുകൊണ്ടാണോ? എല്ലാവരും കയറി വരണേ. ഭ്രാന്ത് പിടിക്കട.